ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വിൻസെൻറ്റും രാഘവനും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറയണമെന്ന് സുധാകരൻ കൊട്ടേരി എന്ന സുഹൃത്ത് ഇതിലാവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം സിനിമയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഞാൻ പലപ്പോഴും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സിനിമകളും കാണുന്ന ആളാണ് സുധാകരൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹം ഈ രണ്ടുപേരുടെയും സിനിമയെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് വിൻസെൻറ്റിൻ്റെ രാഘവനും ഒരുമിച്ച് അഭിനയിച്ച പടം കാണുന്നത് ആരാധിക എന്ന് പറഞ്ഞ പടമാണ് ചെറുപ്പത്തിൽ. അത് രാഘവനും വിൻസെൻറ്റും. മെയിൻ നടൻ രാഘവനാണ്, നെഗറ്റീവ് ടച്ചുള്ള റോളാണ് വിൻസെൻറ്റിന്. ലാസ്റ്റ് ക്ലൈമാക്സിലെ ഫൈറ്റിലെല്ലാം രാഘവനാണ് ജയിക്കുന്നത്. അപ്പോൾ അതിന് മുൻതൂക്കം രാഘവനാണ്. തുടക്കകാലത്ത് ഒരു ഇവർ രണ്ടുപേരും വന്നത് റെസ്റ്റ് ഹൗസിലാണ് അറുപത്തൊമ്പത് അല്ല, അതിനു മുമ്പ് രാഘവൻ ചേട്ടൻ കായൽക്കരയിൽ അഭിനയിച്ചിരുന്നു. ആദ്യം രാഘവൻ ചേട്ടനാണ് തോന്നുന്നു വരുന്നത്, പിന്നീടാണ് വിൻസെൻ്റ് വരുന്നത്. വിൻസെൻറ്റ് രാഘവനും ഒരുമിച്ച് അഭിനയിച്ച നസീർ സാറിൻ്റെ റെസ്റ്റ് ഹൗസിൽ, ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ റെസ്റ്റ് ഹൗസിലാണ് ഇവർ രണ്ടാളും പിന്നീട് കാണുന്നത്. അത് ബ്ലോക്ക് ബസ്റ്ററാണ് പടം. പിന്നെ അത് ഞാൻ അന്നേരം കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കാണുന്നത് ഒരു ആരാധികയാണ്. അതിന് മുമ്പേ റെസ്റ്റ് ഹൗസ് ഇറങ്ങിയിട്ടുണ്ട്. റെസ്റ്റ് ഹൗസെല്ലാം പിൽക്കാലത്താണ് ഞാൻ കാണുന്നത്, ഈ സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വരുമ്പോൾ. അപ്പോൾ ആരാധികയിൽ രാഘവ അറ അപ്പോൾ അറുപത്തൊമ്പത് മുതൽ എഴുപത്താറ് വരെ രാഘവൻ ചേട്ടനായിരുന്നു വിൻസെൻറ്റിനേക്കാളും പേരുള്ളത്. രാഘവൻ വിൻസെൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ എഴുപത്താറ് മുതൽ അങ്ങോട്ട് രാജപരമ്പര എന്ന് പറഞ്ഞ സിനിമ മുതൽ അങ്ങോട്ട് പിന്നെ വിൻസെൻ്റ് താരമൂല്യമുള്ള നടനായി രാഘവനേക്കാൾ. പിന്നെ ക്രോസ് ബെൽറ്റ് മണി എല്ലാ പടത്തിലും വിൻസെൻറ്റിൻ്റെ കൂടെ പിന്നെ സുധീർ രവികുമാർ ഇടാൻ തുടങ്ങി. അപ്പോൾ രാഘവൻ ചേട്ടൻ പിന്നെ സിനിമ കുറച്ച് കുറഞ്ഞു. നമുക്ക് ആരാധിക കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് ഹൗസിൽ ഇവർ രണ്ടാളും ഒരുമിച്ച്, പിന്നെ പട്ടാഭിഷേകം നസീർ സാറിൻ്റെ, അതിലും രാഘവനും വിൻസെൻ്റ് സുധീറും സുധീറും ഉണ്ട്. നമ്മൾ രാഘവൻ വിൻസെൻ്റെ കാര്യം പറഞ്ഞ് സുധീറിൻ്റെ കാര്യം പറയണ്ട, രാഘവൻ വിൻസെൻ്റ് അതിലാണ് ഉള്ളത്. പിന്നെ മത്സരത്തിലും രാഘവൻ സുധീറും അഭിനയിച്ച്. പിന്നീട് വരുന്ന ഒരു പടമാണ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ ഭൂഗോളം തിരിയുന്നു. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ ആദ്യത്തെ പടം ചന്ദ്രകാന്താണ് നസീർ സാറിൻ്റെ. പിന്നീട് ഭൂഗോളം തിരിയുന്നു എടുത്തു. അത് നല്ല പടമെങ്കിലും സാമ്പത്തികമായി തകർന്നു എന്ന് പറഞ്ഞു. അതിൽ രാഘവനാ നായകൻ, വിൻസെൻ്റ് സോമനിലുണ്ട്. പിന്നെ മധുരം തിരുമധുരം, അതിൽ വിൻസെൻ്റ് നെഗറ്റീവ് റോളിലാണെങ്കിലും വിൻസെൻ്റാണ് അതിൽ മെയിൻ റോളിൽ, രാഘവൻ ചേട്ടൻ അതിൽ സഹനടനാണ്.
പിന്നെ മനസ്സൊരു മയിൽ പി ചന്ദ്രകുമാറിൻ്റെ ഫസ്റ്റ് പടം, അതിൽ വിൻസെൻറ്റിൻ്റെ നായകൻ, രാഘവൻ ചേട്ടൻ സഹനടനാണ്. പിന്നെ ഉത്സവം, ഉത്സവത്തിൽ ഉമ്മറ നായകൻ, പക്ഷേ രാഘവനും വിൻസെൻറ്റും ഉണ്ട്. പക്ഷേ രാഘവനാന്ന് കുറച്ചും കൂടി അതിൽ പിന്നെ വിൻസെൻറ്റിനേക്കാൾ വിൻസെൻറ്റ് നെഗറ്റീവാണ്. ഫൈറ്റിലെല്ലാം മുൻതൂക്കം രാഘവൻ ചേട്ടനാണ്. പേര് കാണിക്കുമ്പോൾ ടൈറ്റിൽ ടൈറ്റിൽ കാർഡിൽ കാണിക്കുമ്പോൾ ഉമ്മർ, രാഘവൻ, വിൻസെൻറ്റ് അങ്ങനെ കാണിക്കും. പിന്നെ ആലിംഗനം, അതിൽ വിൻസെൻറ്റാണ് നായകൻ, രാഘവൻ ഉപനായകനാണ്. പിന്നെ ഒരു പടം അത് I V ശശിൻ്റെ ഉത്സവം ആലിംഗനം. പിന്നെ വരദക്ഷിണ നസീർ സാറിൻ്റെ, അതിൽ വിൻസെൻറ്റും രാഘവനും ഉണ്ട്, പക്ഷെ രാഘവൻ ചെറിയ റോളിലാണ്. പിന്നെ ഇവളൊരു നാടോടി, അതിൽ സുകുമാരനാണ് നായകൻ, പക്ഷെ വിൻസെൻറ്റും സുകു പിന്നെ രാഘവനും, സുകുമാരൻ നായകൻ, വിൻസെൻറ്റും രാഘവനും നല്ല റോൾ തന്നെ ഉണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മമ്മൂട്ടിൻ്റെ പടത്തിൽ രാഘവനും വിൻസെൻറ്റും ഉണ്ട്. അതിൽ ചെറിയ റോളിൽ, വിൻസെൻറ്റ് ചെറിയ റോളല്ല, നല്ല റോളിൽ തന്നെ, രാഘവൻ ചേട്ടൻ ചെറിയ റോൾ. ഇതൊക്കെ ഇവർ രണ്ടാളും ഒരുമിച്ച് അഭിനയിച്ച പടങ്ങളാണ്. പിന്നീട് രാഘവൻ ചേട്ടന് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. വിൻസെൻറ്റ് പിന്നെയും കുറേ കാലം പിടിച്ചു തന്നായിരുന്നു. രാഘവൻ ചേട്ടനുണ്ട്, എൺപത് വരെ രാഘവൻ ചേട്ടൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എഴുപത്തി എട്ടിൽ ശുക്രദശ, എഴുപത്തൊമ്പതിൽ ബലപരീക്ഷണം, ഇതെല്ലാം രാഘവൻ ചേട്ടൻ നായകനാണ്. എൺപതിന് ശേഷമാണ് കുറച്ച് ഇതായിപ്പോയി. വിൻസെൻറ്റും രാഘവൻ ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് പിന്നെ പടങ്ങൾ കുറയുന്നത്. പ്രത്യേകിച്ച് പിന്നെ രാഘവൻ ചേട്ടന് ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ നല്ല പേരെടുക്കാൻ പറ്റുമായിരുന്നു. ഡയലോഗ് പ്രസൻറ്റേഷൻ അത്ര പോരാ, ബാക്കിയെല്ലാം ഓക്കെയാണ്. കാണാൻ ഹാൻസമാണ്, ഏകദേശം കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിൻ്റെ ലുക്കാണ് രാഘവൻ ചേട്ടനെ കാണാൻ. വിൻസെൻറ്റും നല്ല ഹാൻസമാണ്, അതുകൊണ്ട് വിൻസെൻറ്റിനും നല്ല ഈ ഡ്രസ്സ് നല്ല ഷർട്ടും പാൻറ്റിലിട്ടാൽ നല്ല ലുക്കാണ് ഇൻസൈഡെല്ലാം ആയി കഴിഞ്ഞാൽ. ഫൈറ്റ് നല്ല ആക്ഷൻ. വിൻസെൻ്റ് ആക്ഷൻ ഹീറോ എന്നല്ല, രാഘവൻ ചേട്ടൻ അങ്ങനെ ആക്ഷൻ ഹീറോ എന്ന് അറിയ പറഞ്ഞിട്ട് അറിയപ്പെട്ടില്ല, ശോകനായകനായെന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ശോകനായകൻ എന്നുള്ളത് മാറിയിട്ട് രാഘവൻ ചേട്ടൻ ആക്ഷനിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ രാഘവൻ ചേട്ടന് കുറേ പടങ്ങൾ കിട്ടുമായിരുന്നു. നല്ല ആക്ഷൻ മോശമൊന്നുമില്ല രാഘവൻ ചേട്ടൻ്റെ. ചില പടങ്ങളിൽ ശുക്രദശയിൽ ജയൻ ചേട്ടനായിട്ട് നല്ലൊരു ഫൈറ്റ് ഉണ്ട്, നല്ല ഫൈറ്റ്. അതുപോലെ ബല ബലപരീക്ഷണത്തിൽ നല്ലൊരു ആക്ഷൻ സീനുണ്ട്. അത്യാവശ്യം ഡാൻസ് അറിയാം, എല്ലാം അറിയാം. ആകെ ഡയലോഗിലാണ് പറ്റിയത്. ഡയലോഗ് ഒരു ഇതില്ല, സൗണ്ടിന് ഡെപ്തില്ല. ഇങ്ങനെ ചേച്ചി ചേട്ടനോട് പറഞ്ഞു അങ്ങനെല്ലാം പറഞ്ഞിട്ട് ഡയലോഗ് ചെയ്യും. ചേട്ടൻ വന്നാൽ ചേച്ചിയോട്, ചേച്ചി ചേട്ടൻ വന്നാൽ അങ്ങനെ പറയണം, അല്ല അങ്ങനെ അങ്ങനെയുള്ള ഡയലോഗായി. സാധാരണ പോലെ ഡയലോഗ് പറഞ്ഞാൽ മതി. ചേച്ചി ചേട്ടൻ വന്നാൽ എൻ്റെ അന്വേഷണം പറയണം എന്ന് പറഞ്ഞെടുത്ത് ചേച്ചി ചേട്ടൻ വരുമ്പോൾ അങ്ങനെ ലൈഫ് വന്നു. അതങ്ങനെ അതിൽ നിന്നെല്ലാം മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ രാഘവൻ ചേട്ടനെല്ലാം നല്ല നടനായി മാറും. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.